നിങ്ങൾക്കറിയാം, പണ്ടിവിടെ ഇറങ്ങിയിട്ടുണ്ട് ഒരു മെക്സിക്കൻ അപാരത എന്ന് പറഞ്ഞൊരു സിനിമ. സിനിമ കാണുന്ന മിക്കവാറും രാഷ്ട്രീയ നേതാക്കന്മാർ ഒട്ടുമിക്കവരും സിനിമ കാണുന്ന ആൾക്കാരാണ്. മെക്സിക്കൻ അപാരത എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയുണ്ടായി. ആ സിനിമ വളരെ വലിയ രീതിയിൽ കൊമേഴ്സ്യലി ഹിറ്റാവുകയും ചെയ്തു. പക്ഷെ അതിനകത്ത് വന്നപ്പം എന്ത് പണ്ട് മഹാരാജാസ് കോളേജിൽ, കൊച്ചിയിലെ മഹാരാജാസ് കോളേജിൽ നടന്ന ഒരു സംഭവമാണ്. അവിടുത്തെ ഒരു കെ എസ് യു പ്രവർത്തകനായ ഒരു നേതാവിന് അന്നത്തെ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്ന എസ് എഫ് ഐ, അന്ന് എ എസ് എഫ് അല്ല, S F S F I തന്നെ, എസ് എഫ് ഐയുടെ തുടക്കകാലത്തായിരുന്നു. അവിടെ നിന്ന് ആ ആ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ നിന്ന് ഏറ്റവും ഒരു തിരിച്ചടിയിലെ കഥ വർണ്ണിക്കുന്ന ഒരു സിനിമയായിരുന്നു മെക്സിക്കൻ അപാരത. പക്ഷേ അവരുടെ കൂർമ്മബുദ്ധിയിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ അക്രമാസക്തരാകുന്ന ഒരു കൂട്ടം ആൾക്കാർ പുറത്തു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് കോൺഗ്രസിനെ നമുക്ക് വില്ലനാക്കാം, മറ്റേ പ്രസ്ഥാ കഥ എന്ത് നടന്നോ അതിന് നേരെ മറിച്ചിട്ടു. അപ്പൊ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞപ്പോൾ സത്യവിരുദ്ധമായ കാര്യങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് നമ്മുടെ എം ടി വാസുദേവൻ നായർ സാറ് ഇത് എഴുതുകയുണ്ടായി, ഏതാണ് വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന ഒരു സിനിമ എഴുതുകയുണ്ടായി. അതിനകത്ത് നമുക്ക് പണ്ട് തൊട്ടേ നമ്മൾ വായിച്ച് പഠിച്ച് ശീലിച്ചിട്ടുള്ള വടക്കൻ പാട്ടുകളിലെ വില്ലനായിട്ട് മാറിയിട്ടുള്ള എന്താ മുള്ളാണിക്ക് പകരം മറ്റേ ഏതാ ആണിക്ക് പകരം ഏഹ് എനിക്ക് ഡയലോഗൊന്നും ഓർമ്മയില്ല, ആണി മാറ്റി വെച്ച് ചതിച്ചവൻ ചന്തു എന്നൊക്കെ പഠിച്ച് ശീലിച്ച അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുള്ള നമുക്ക് അത് മാറ്റിക്കൊണ്ട് ചന്തുവിനെ നായകനാക്കി അവതരിപ്പിച്ചു. പക്ഷെ അതൊരു ഫിക്ഷ്യസ്, അതിനകത്ത് പൊളിറ്റിക്സ് ഇല്ല, അതിനകത്തൊരു ക്രിയേറ്ററുടെ ഒരു ക്രിയേറ്റിവിറ്റി മാത്രമുള്ളൂ. എം ടി സാറിനെ പോലത്തെ ഒരാളത് എഴുതുമ്പോൾ അതിനെ നമ്മൾ രണ്ട് കൈയും നീട്ടി ഏറ്റവും ബഹുമാന പുരസ്സരം അതിനെ സ്വീകരിക്കും. കാരണം അദ്ദേഹത്തിന്റെ സാംസ്കാരിക വൈഭവമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എഴുതാനുള്ള ലിറ്ററേച്ചറിലുള്ള സ്കില്ലാണ് അതിനകത്ത് തെളിയിക്കുന്നത്. പക്ഷേ സത്യവിരുദ്ധമായ കാര്യങ്ങളെ രാഷ്ട്രീയ കൊടിയുടെ കീഴിൽ നിർത്തിക്കൊണ്ട് തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രസ്ഥാനങ്ങൾ വരുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ കല എന്ന് പറയുന്നതും കലാവൈഭവങ്ങളെ എത്ര കണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉപയോഗിക്കുന്നു. കെ പി സി സി അതിന് മുന്നോട്ട് വരണം. ഞാൻ പറഞ്ഞല്ലോ, congress പാർട്ടി congress ഭരിക്കുന്ന സമയത്ത്, ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഓപ്പൺ മൈൻഡഡ്നെസ് ആയിരിക്കാം, വളരെ വിശാലമായ ചിന്താഗതി ആയിരിക്കാം. അന്ന് സിനിമയുടെ തലപ്പത്തിരുന്ന പലരുടെയും പേരുകൾ എടുത്തു നോക്കുമ്പോൾ നിങ്ങളൊന്ന് ഗൂഗിളിൽ, ഇപ്പൊ ഞാനൊന്നും നിങ്ങളെ പഠിപ്പിച്ചു തരേണ്ട കാര്യങ്ങളില്ല, സത്യവിരുദ്ധമായ കാര്യങ്ങൾ സംസാരിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തൊരു ലോകത്ത് നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാൽ അറിയാം. അന്നത്തെ K S Kerala State Film Development കോർപ്പറേഷന്റെ ആയാലും ഫിലിം അക്കാദമിയുടെ ആയാലും ചെയർമാൻ സ്ഥാനത്തിരുന്ന പണ്ടും അന്നത്തെ ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അന്നിരുന്ന പലരും സത്യത്തിൽ congress പ്രവർത്തകരായിരുന്നു. അദ്ദേഹം വളരെ തുറന്ന മനസ്സോടെ ചിന്തിച്ച എന്താ, ഇതിനകത്ത് രാഷ്ട്രീയം ചിന്തിക്കണ്ട, ഇതിനകത്ത് കല മാത്രം ചിന്തിച്ചാൽ മതി, കോമ്പിറ്റന്റ് ആയിട്ടുള്ള ഏറ്റവും സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള കുറച്ച് ആൾക്കാരെ ഇതിന്റെ തലപ്പത്ത് കൊണ്ടുവരണം, അതിലൂടെ ഈ പ്രസ്ഥാനം, ഈ സംഭവം, ഈ സിനിമാ മേഖല വളരട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ഇവിടെ അന്ന് കുറെ പേര് നിർത്തിയത്. പക്ഷെ ഇന്ന് അങ്ങനെയാണോ സംഭവിക്കുന്നത്? ഇന്നത്തെ ഈ ഭരണ സമിതിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ കോർപ്പറേഷനുകളുടെയും ഈ എല്ലാ സിനിമയുമായിട്ടും കലയുമായിട്ടും നാടകവുമായിട്ടും എന്തുമായിട്ടും ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു അപ്പോയിന്റ്മെന്റ് വേണമെങ്കിൽ നമുക്ക് കൊടിയുടെ പിൻബലം വേണ്ടിയിരിക്കുന്നു. ഇതിനെ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. ഇതിൽ ശക്തിപൂർവ്വം പ്രതികരിച്ചുകൊണ്ട് നമ്മുടെ മേഖലയെ വളർത്തിക്കൊണ്ട് നമുക്ക് നാളെ കലാകാരന്മാരെ ചേർത്ത് പിടിച്ചു നിർത്താൻ.